ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം 39, 2033 എന്ന മഹാജൂബിലി വർഷം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം 2000 വർഷം തികയുന്ന 2033, അതിന് ഒരുക്കമായിട്ടുള്ള നവവത്സര ധ്യാനം, 9 വത്സരം നീണ്ടു നിൽക്കുന്ന ധ്യാനം. അതിൽ നമ്മൾ 7 ദിവസങ്ങൾ, ആഴ്ചയിൽ 7 ദിവസങ്ങളിലും നമുക്ക് ഒരു ധ്യാനമുണ്ട്. അതിൽ 2 ദിവസം ബുധനും ശനിയും മറിയത്തോട് ചേർന്നാണ് ഈ ധ്യാനം. നമ്മൾ തുടക്കത്തിൽ നമ്മൾ തിരുവചന ജപമാല, തിരുവചന ജപമാലയോട് ചേർന്ന് ആ തിരുവചന ജപമാലയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്, അതിനോ ആ കാര്യങ്ങൾ ധ്യാനിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മൾ കഴിഞ്ഞ 3 എപ്പിസോഡുകൾ കുരിശുവര എന്നതിനെക്കുറിച്ചായിരുന്നു. കുരിശ് വരയ്ക്കുന്നത്, കുരിശ് വരച്ചുകൊണ്ട് നമ്മൾ ജപമാല ആരംഭിക്കുന്നെങ്കിൽ അപ്പോൾ ആ കുരിശ് വരയുടെ അർത്ഥം എന്ത്, അതാണ് കഴിഞ്ഞ 3 എപ്പിസോഡ്. അത് കഴിഞ്ഞ് നമ്മൾ സാധാരണ ചെയ്യുന്നത് പരിശുദ്ധാത്മാവിനെ ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു പാട്ടാണ്. പരിശുദ്ധാത്മാവിനെ ക്ഷണിച്ചുകൊണ്ടുള്ള പാട്ട്, പരിശുദ്ധാത്മഗീതം. ഈ പരിശുദ്ധാത്മ ഗീതത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത്. കന്യകയായ മറിയത്തിൻ്റെ ഗർഭപാത്രത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ സർഗശക്തിയാൽ ജനിച്ചവനാണ് നമ്മുടെ കർത്താവായ ക്രിസ്തു. ദൈവം മനുഷ്യനായി വന്നത് കന്യകയായ മറിയത്തിൻ്റെ ഗർഭപാത്രത്തിലാണ് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ. അപ്പോൾ പരിശുദ്ധാത്മാവിനാൽ ജനിച്ചവനാണ് ക്രിസ്തു. മത്തായി 1:18, ലൂക്ക 1:34-35. അപ്പോൾ പരിശുദ്ധാത്മാവിനാൽ ജനിച്ചവനാണ് ക്രിസ്തു. എന്നിട്ടും മാമോദിസ കഴിഞ്ഞ് കർത്താവ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ ദേഹരൂപത്തിൽ കർത്താവിൻ്റെ മേൽ വന്നു. അപ്പോൾ ജനിച്ചാൽ മാത്രം പോരാ, പരിശുദ്ധാത്മാവ് ജനിച്ചാൽ മാത്രം പോരാ, പരിശുദ്ധാത്മാവിനുള്ള സ്ഥിരം കോണ്ടാക്ട് വേണം. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുണ്ടാകുന്നു. പരിശുദ്ധാത്മാവിൽ ജനിച്ചവനാണ് ക്രിസ്തു. എന്നിട്ടും പ്രാർത്ഥിക്കുകയും അങ്ങനെ ഇതാ പരിശുദ്ധാത്മാവിൻ്റെ ആവാസം, അഭിഷേകം ലഭിക്കുകയും ചെയ്യുന്നു. മാമോദിസ സ്ഥൈര്യലേപനം, മാമോദിസയും അല്ലേ നമ്മൾ ജനിക്കുന്നു. അതുമാത്രം പോരാ, ക്രിസ്തു പരിശുദ്ധാത്മാവിൽ ജനിച്ചെങ്കിലും ഇതാ പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. ഇതാണ് ഈ മാമോദിസ കഴിഞ്ഞ സ്ഥൈര്യലേപനം കൊടുക്കുന്നതിൻ്റെ ഒരു അടിസ്ഥാനം. അതാണ്. ഒരുപാട് അടിസ്ഥാനങ്ങളുണ്ട്. ഒരെണ്ണം എന്നിട്ട് ഈ പ്രാർത്ഥന കഴിഞ്ഞ് എന്ത് സംഭവിച്ചത്? ആത്മാവ്, പരിശുദ്ധാത്മാവ് ക്രിസ്തുവിനെ മരുഭൂമിയിലേക്ക് നയിച്ചു. പ്രലോഭനങ്ങൾ കഴിഞ്ഞ് ലൂക്ക 4:1, മത്തായി 4:1. അത് കഴിഞ്ഞ് പ്രലോഭനങ്ങൾ കഴിഞ്ഞ് ആത്മാവിൽ കൂടുതൽ ശക്തിയുള്ളവനായി കൂടുതൽ ശക്തിപ്പെട്ട് ക്രിസ്തു ഗലീലയ്ക്ക് പിൻവാങ്ങി. ലൂക്ക 4:14. അവിടെ ഗലീലയിലെ നസ്രത്തിൽ പോയി സിനഗോഗിൽ വെച്ച് കർത്താവ് പ്രഖ്യാപിച്ചു, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരോട് സുവിശേഷം അറിയിക്കാൻ അവിടെ തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. അപ്പോൾ നമ്മൾ എപ്പോഴും പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്, പ്രധാനപ്പെട്ട സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ കർത്താവ് പ്രാർത്ഥനയിലാണ്. അതായത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിൽ സംഭാഷണത്തിലാണ്. പരിശുദ്ധ തൃത്വത്തിലെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിലുള്ള സംഭാഷണത്തിൽ ഇരുന്നു കൊണ്ടാണ് കർത്താവ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവിൽ ജനിച്ചാൽ മാത്രം പോരാ, പരിശുദ്ധാത്മാവിലായിരുന്നു കൊണ്ട്, ശക്തിപ്പെട്ടുകൊണ്ട്, അവൻ്റെ അഭിഷേകത്തിലായിരുന്നു കൊണ്ട്, അവൻ്റെ ആവാസം എപ്പോഴും സ്വീകരിച്ചുകൊണ്ട് ആ കണക്റ്റഡ്നെസ്, പരിശുദ്ധാത്മാവുമായുള്ള ബന്ധം നിലനിർത്തിക്കൊണ്ടാണ് കർത്താവ് ഇരുന്നത്. ഇതേ കാര്യം നമ്മൾ പരിശുദ്ധ കന്യകാമറിയത്തിലും കാണും. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. അങ്ങനെയാണ് ഗബ്രിയേൽ മാലാഖ മറിയത്തോട് പറഞ്ഞത്. അങ്ങനെയാണ് നിനക്ക് ദൈവം തന്നെയായ പുത്രൻ ഗർഭം ധരിക്കാൻ സാധിക്കുക. ലൂക്ക 1:34-35. അങ്ങനെ പരിശുദ്ധാത്മാവ് മറിയത്തിന് മേൽ വന്നു, അത്യുന്നതന്റെ ശക്തി അവളുടെ മേൽ നിഴലിട്ടു. അവള് ആ ഷെക്കീൻ എന്ന് പറയുന്ന ദിവ്യമേഘത്തിനുള്ളിലായിരുന്നു. അതുപോരാ എന്നവൾക്കറിയാം. അതിനാൽ അവൾ കുരിശിൻ ചോട്ടിൽ നിന്നു. തീർന്നില്ല. സഭയ്ക്ക് തന്നിലേക്ക് വന്ന പരിശുദ്ധാത്മാവ്, തൻ്റെ മേൽ നിഴലിട്ട പരിശുദ്ധാത്മാവ് സഭയുടെ മേൽ നിഴലാടാനും സ്ലീഹന്മാർക്കും ശിഷ്യന്മാർക്കും പരിശുദ്ധാത്മ ശക്തി ലഭിക്കാനും അവരുടെ ഇടയിലിരുന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മറിയത്തെ കാണാം. നടപടി ഗ്രന്ഥത്തിൽ 1:14. മറിയം വെറും മുട്ടത്തോട് മാത്രമാണ് എന്ന് പറയുന്ന പെന്തക്കോസ്തക്കാർ, ദൈവസഭക്കാർ, യഹോവ സാക്ഷികൾ, എംപറർ ഇമ്മാനുവേൽ, ബോൺ അഗൈൻ ക്രിസ്ത്യൻസ്, അങ്ങനെയുള്ളവരൊക്കെ ഇതും കേൾക്കണം. ഈ മുട്ടത്തോട് പോലെയാണെങ്കിൽ എന്തിനാണ് മറിയം കുരിശിന് താഴെ നിന്നത്? എന്തിനാണ് സഭയ്ക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്? അപ്പോൾ തന്നിലേക്ക് വന്ന പരിശുദ്ധാത്മാവ്, തൻ്റെ മേൽ നിഴലിട്ട പരിശുദ്ധാത്മാവ് താൻ ഏത് ദിവ്യമേഘത്തിനുള്ളിലായിരുന്നുവോ ആ ദിവ്യമേഘത്തിനുള്ളിൽ സ്ലീഹന്മാരും ശിഷ്യന്മാരായിരിക്കാൻ വേണ്ടിയാണ് അവൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഈ പരിശുദ്ധാത്മാവുമായുള്ള കണക്റ്റഡ്നെസ് ക്രിസ്തുവിൽ കാണുന്ന പോലെ തന്നെ മറിയത്തിലും കാണാം. ഈ സംഗതി തന്നെയാണ് നമുക്കും വേണ്ടത്. കന്യകയായ സഭയുടെ ഗർഭപാത്രത്തിൽ പരിശുദ്ധാത്മാവിൽ ജനിച്ചവരാണ് ക്രിസ്ത്യാനികൾ. കന്യകയായ സഭയുടെ ഗർഭപാത്രത്തിൽ, അതാണ് മാമോദീസ തൊട്ടി, ഗർഭപാത്രമാണത്. കന്യകയായ സഭയുടെ ഗർഭപാത്രം. ആ ഗർഭപാത്രത്തിൽ പരിശുദ്ധാത്മാവിനാൽ വീണ്ടും ജനിച്ചവരാണ്, അല്ലെങ്കിൽ പുതുതായി ജനിച്ചവരാണ് ക്രിസ്ത്യാനികൾ. പക്ഷെ ജനിച്ചാൽ മാത്രം പോരല്ലോ, വളരണം, വളരണം. അതിനാണ് വിവിധ കൂദാശകൾ. അതും പോരാ, നമ്മളെപ്പോഴും ഈ പരിശുദ്ധ തൃത്വത്തിൻ്റെ മടിത്തട്ടിലേക്ക് ആവാഹിക്കപ്പെടണം. അതിന് നമ്മൾ പരിശുദ്ധാത്മാവിനെ അനുവദിക്കണം.
നമ്മൾ ഈ കന്യകയായ സഭയുടെ ഗർഭപാത്രമായ മാമോദിസ തൊട്ടിയിൽ പരിശുദ്ധാത്മാവിനിൽ പിറന്നു വീണു. അങ്ങനെ പിറന്നു വീഴുമ്പോൾ സംഭവിക്കുന്നതാണ് സാക്ഷാൽ മുന്തിരിവള്ളിയായ ക്രിസ്തുവിനോട് ഒട്ടിച്ചു ചേർക്കപ്പെടുന്നു. അവൻ്റെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ അവിടെ നിന്നൊഴുകിയ ജീവജലത്താലും അവിടെ നിന്നൊഴുകിയ ജീവരക്തത്താലും മാമോദിസയാലും കുർബാനയാലും. ഏതെങ്കിലും നദിയിൽ പോയിട്ട് മാമോദിസ മുങ്ങുന്നത് സ്നാപകയോഹന്നാന്റെ മാമോദിസയാണ്. അത് ക്രിസ്തു എന്താ പറഞ്ഞത്? യോഹന്നാൻ നിങ്ങളെ ജലം കൊണ്ട് സ്നാനപ്പെടുത്തി, നിങ്ങളോ ഉന്നതത്തിന് ശക്തി പ്രാപിക്കും. മുകളിൽ നിന്നാണ് ക്രിസ്ത്യാനികൾ ജനിക്കുന്നത്. അതുകൊണ്ടാണ് മുകളിൽ നിന്ന് വെള്ളം ഒഴിക്കുന്നത്. തലയിൽ വെള്ളം ഒഴിക്കുകയാണെങ്കിലും ഇനിയിപ്പം മാമോദിസത്തിൽ മുക്കുകയാണെങ്കിൽ പോലും അത് മുകളിൽ നിന്നാണ്. കർത്താവിൻ്റെ പാർശ്വത്തിൽ നിന്നുള്ള ജീവജലമാണ് ഈ മാമോദിസ സ്വീകരിക്കുന്ന ആളുടെ മേലെ കുഞ്ഞാണെങ്കിലും വലുതാണെങ്കിലും വീഴേണ്ടത്. അല്ലാതെ സ്നാപകൻ നൽകിയ ജോർദാൻ നദിയിലെ സ്നാനമല്ല നമ്മൾ സ്വീകരിക്കുന്നത്. അത് സ്നാപകൻ്റെ സ്നാനമാണ്. ഈ പെന്തക്കോസ്തക്കാർ, യഹോവ സാക്ഷികൾ, ബോൺ അഗൈൻ ക്രിസ്ത്യൻസ് ഒക്കെ സ്നാപകൻ്റെ സ്നാനം സ്വീകരിച്ചിട്ടുള്ളൂ. അവർ വീണ്ടും കത്തോലിക്ക സഭയിൽ വരണം. എന്നിട്ട് ജീവജലത്തിൽ, കർത്താവിൻ്റെ പാർശ്വം ഒഴുകുന്ന ജീവജലത്തിൽ അവർ മാമോദിസ മുങ്ങണം. എന്നിട്ട് അവിടെ നിന്ന് ഒഴുകുന്ന ജീവരക്തം, വിശുദ്ധ കുർബാന, കർത്താവിൻ്റെ തന്നെ ജീവൻ അവർ സ്വീകരിക്കണം. അപ്പോഴാണ് ക്രിസ്തുമായിട്ട് ഒട്ടിച്ച് ചേർക്കപ്പെടുകയുള്ളൂ. സാക്ഷാൽ മുന്തിരിവള്ളിയുടെ ശാഖയാകും. റോമാലേഖനം 11 പറയുന്നത് ഒലിവ് ശാഖകൾ ഇല്ലേ, കാട്ടൊലിവിന് ശാഖ വെട്ടിമാറ്റി നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തെന്നാണ്. അപ്പം നമ്മൾ ഒലിവ് എന്ന് പറയുന്നത് യേശു ക്രിസ്തു. ആ ഒലിവ് വൃക്ഷത്തിൽ ഒട്ടിച്ച് ചേർക്കപ്പെടുന്നത് മാമോദിസയും കുർബാനയും സ്വീകരിക്കുമ്പോഴാണ്. അതുപോലെ തന്നെ പ്രവേശ കൂദാശകളൊന്നായ സ്ഥൈര്യലേപനം. ഇത് മൂന്ന് ഒരുമിച്ചാണ് പൗരസ്ത്യ സഭകൾ പരികർമ്മം ചെയ്യുക. അങ്ങനെയാണ് ക്രിസ്തുവിനോട് ഒട്ടിച്ച് ചേർക്കപ്പെടുന്നത്. ആ ഒട്ടിച്ച് ചേർക്കപ്പെട്ട മാത്രം പോരല്ലോ, ആ സാപ്പ് കുടിച്ചു വേണ്ടേ വളരാൻ. അപ്പോൾ പരിശുദ്ധാത്മാവുമായിട്ടുള്ള നിരന്തരം ഉള്ള ബന്ധം വേണം. നിരന്തരം ആ അഭിഷേകത്തിൽ എപ്പോഴും ആയിരിക്കണം. ആ പരിശുദ്ധാത്മാ ആവാസത്തിൻ്റെ ആ അവബോധത്തിലായിരിക്കണം നമ്മൾ. അതിനു വേണ്ടിയാണ് ഈ പരിശുദ്ധാത്മാവിൻ്റെ പാട്ട് പാടുന്നത്. അപ്പോൾ കുരിശുവര കഴിഞ്ഞ്, ജപമാലയിൽ കുരിശുവര കഴിഞ്ഞ് പരിശുദ്ധാത്മാവിൻ്റെ പാട്ട് പാടുന്നു. ഈ പരിശുദ്ധാത്മാവ് എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത് നമുക്കറിയാം. കർത്താവിൻ്റെ ആത്മാവെന്നാണ് ഈ പരിശുദ്ധാത്മാവ് മറ്റൊരു പേര്, ലൂക്ക 4:18. സത്യത്തിൻ്റെ ആത്മാവെന്നാണ് മറ്റൊരു പേര്, യോഹന്നാൻ 14:15, 17, 15:26. ദൈവത്തിൻ്റെ ആത്മാവ് എന്ന് റോമാലേഖനം 8:9, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെന്ന് എഫേസോസ് ലേഖനം 4:30, പരിശുദ്ധിയുടെ ആത്മാവെന്ന് ഹെബ്രായ ലേഖനം 9:14, നിത്യാത്മാവ് എന്ന് ഹെബ്രായ ലേഖനം 9:14, ജീവാത്മാവ് എന്ന് യോഹന്നാൻ 6:63, യേശുവ അല്ലെങ്കിൽ യേശുവിൻ്റെ ആത്മാവ് എന്ന് നടപടി 16:7, മിശിഹായുടെ അഥവാ ക്രിസ്തുവിൻ്റെ ആത്മാവ് എന്ന് റോമ 8:9, തേജസ്സിൻ്റെ ആത്മാവ് എന്ന് 1 പത്രോസ് 4:14, കൃപയുടെ ആത്മാവ് എന്ന് ഹെബ്രായ ലേഖനം 10:29, ഇങ്ങനെയൊക്കെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഈ വിശേഷങ്ങളൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ റോളുകളാണ്. പരിശുദ്ധാത്മാവ് ചെയ്യുന്ന കാര്യങ്ങൾ, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഈ വാക്കുകളിലൊക്കെ സൂചിപ്പിക്കുന്നത്. നമ്മൾ ഈ വാക്കുകളെക്കുറിച്ചൊക്കെ കുറച്ച് നാളുകൾക്ക് മുമ്പ് പരിശുദ്ധാത്മാവിനെക്കുറിച്ച് തന്നെ തുടർച്ചയായ ധ്യാനമുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദീകരണങ്ങൾ നിങ്ങൾ ആ പഴയ വീഡിയോസിൽ പരിശുദ്ധാത്മാവിനെ കുറിച്ച് തന്നെ നമ്മൾ തുടർച്ചയായിട്ട് കുറച്ച് ധ്യാനങ്ങളുണ്ടായിരുന്നു. ആ ധ്യാനങ്ങൾ കാണുക. നമ്മൾ ഈ ഇങ്ങനെയുള്ള ഈ പരിശുദ്ധാത്മാവ് നമ്മെ പരിശുദ്ധ തൃത്വത്തിൻ്റെ മടിത്തട്ടിലേക്ക് ഉയർത്തിക്കൊണ്ട് പോകാൻ അനുവദിക്കുന്നതാണ് ഈ പരിശുദ്ധാത്മാവിനുള്ള പാട്ട്. പരിശുദ്ധാത്മാവിനുള്ള പാട്ടെന്ന് പറഞ്ഞാൽ അത് പാട്ടല്ല. ഈ നമ്മൾ പരിശുദ്ധാത്മാവിലാണ്, നമ്മൾ പരിശുദ്ധാത്മാവിൽ ജനിച്ചവരാണ്, അവൻ വളരുകയാണ്, ശക്തിപ്പെടുകയാണ്. ആ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തെക്കുറിച്ചുള്ള അവബോധത്തിൽ ആയിരിക്കുക, അതിലങ്ങ് ആറാടുക, പരിശുദ്ധാത്മ ശക്തിയിൽ ആറാടുക. അതാണ് ഇല്ലേ ഈ പാട്ടെന്ന് പറഞ്ഞാൽ. പാട്ട് പാടുന്നവൻ രണ്ടു പ്രാവശ്യം പ്രാർത്ഥിക്കുന്നെന്നാണല്ലോ വിശുദ്ധ അഗസ്തീനോസ് പറയുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവിൽ ലയിച്ച് പാട്ട് പാടി അങ്ങനെയാണ്. അതായത് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മേൽ നിഴലിട്ട പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ നിഴലിടാൻ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മേൽ ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ ഇറങ്ങി വരാൻ, പരിശുദ്ധാത്മാവിന് കിട്ടാൻ വേണ്ടി മറിയം പ്രാർത്ഥിച്ചു. സ്ലീഹന്മാരുടെ ഇടയിലിരുന്ന് നടപടി 1:14, സ്ലീഹന്മാർക്കും ശിഷ്യന്മാർക്കും. ആ മറിയത്തോട് പറയുകയാണ്, ഇപ്പോൾ ഞങ്ങളിലേക്കും ഈ പരിശുദ്ധാത്മാവിൻ്റെ പുതുതായ ആവാസം, പുതുതായ ഒരു അഭിഷേകം നൽകുക. ഈ പ്രാർത്ഥന പരിശുദ്ധാത്മാവിൽ ചൊല്ലാൻ നീ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് മറിയത്തോടു കൂടി പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ കൊന്ത നമസ്കാരം, തിരുവചന ജപമാല ആരംഭിക്കുന്നത്. എത്രയോ ബിബ്ലിക്കലാണിത്. സത്യവേദ പുസ്തകത്തിൽ ആഴത്തിൽ അടിത്തറയിട്ട, അതായത് തിരുവചനത്തിൽ ആഴത്തിൽ അടിത്തറയിട്ട ഒരു പ്രാർത്ഥന രീതിയാണ് തിരുവചന ജപമാല. മാത്രമല്ല, ഈ പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള ഈ ചിന്തകളൊക്കെ വളരെ മനോഹരമായിട്ട് ബൈബിളിൽ തന്നെ, വചനത്തിൽ തന്നെ ആഴത്തിൽ അടിത്തറയിട്ടുള്ളതാണ്. നമുക്ക് പരിശുദ്ധാത്മാവുമായുള്ള ആ ബന്ധം നിലനിർത്തിക്കൊണ്ട്, ആ ബന്ധത്തിൽ വളർന്നുകൊണ്ട്, സ്നേഹത്തിൽ വളർന്നുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ അവബോധം സ്ഥായിയായി ഉണ്ടായി. അങ്ങനെ ആകുമ്പോഴാണ് ഈ അഭിഷേകം അഗ്നിയായും കാറ്റായും ഒക്കെ വളരുന്നത്. അതൊക്കെ പ്രതീകങ്ങളാണ്. പക്ഷെ അത് നമ്മൾ അങ്ങനെ സംഭവിക്കുകയാണ്. നമ്മുടെ വായിൽ നിന്ന് വരുന്നത് അഗ്നിനാവുകളായിട്ട് മാറുകയാണ്. നമ്മിൽ നിന്ന് വരുന്നത് കാറ്റ് പോലെ ശക്തിപ്പെടുകയാണ്. അതുകൊണ്ടാണ് ഈ പ്രകൃതിയിലെ പഞ്ചഭൂതങ്ങളുടെയൊക്കെ പ്രതീകങ്ങൾ ഉപയോഗിച്ചിട്ടാണ് പരിശുദ്ധാത്മാവിനെ ആവിഷ്കരിക്കുന്നത്. നമ്മൾ പ്രകൃതിയിലാണ്, പ്രപഞ്ചത്തിലാണ്, ആത്മാവിലായിട്ട് നമ്മൾ സ്വർഗത്തിലല്ല ഇപ്പോൾ, അല്ലേ? ആത്മീയരായിട്ട് മാറിയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് പ്രതീകങ്ങൾ വേണം. പ്രപഞ്ചത്തിലെ പ്രതീകങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് പരിശുദ്ധാത്മാവിന്റെ ശക്തി ആവിഷ്കരിക്കുന്നത്. ആ പ്രതീകങ്ങളായി നമ്മൾ തന്നെ മാറുമ്പോൾ നമ്മൾ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ വാഹകരായിട്ട് മാറും, ഇല്ലേ? തന്നിൽ വിശ്വസിക്കുന്നവനിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്ന പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. തന്നിൽ വിശ്വസിക്കുന്നവനിൽ നിന്ന് വിശ്വസിക്കുന്നവൻ പരിശുദ്ധാത്മാവിൻ്റെ ഉറവയായിട്ട് മാറും. തന്നിൽ വിശ്വസിക്കുന്നവനിൽ നിന്ന് വിശുദ്ധ ലിഖിതങ്ങൾ പ്രസ്താവിക്കുന്ന പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. യോഹന്നാൻ 7:37-39. കർത്താവിൽ വിശ്വസിക്കുന്നവരും പരിശുദ്ധാത്മാവിന് പ്രദാനം ചെയ്യുന്ന മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഉറവയായിട്ട് മാറും. അങ്ങനെ നമ്മൾ ഓരോരുത്തരും പരിശുദ്ധാത്മാവിനെ മറ്റുള്ളവർക്ക് പകർന്നു നൽകുന്ന ഉറവയായിട്ട് മാറണം. അങ്ങനെ മാറണമെങ്കിൽ നമ്മൾ കർത്താവാകുന്ന മുന്തിരിവള്ളിയിൽ ഒട്ടിച്ച് ചേർക്കപ്പെട്ട് അവനിൽ നിന്ന് ആത്മാവിനിങ്ങനെ സാപ്പായി കുടിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ വളർന്ന് നമ്മൾ വളർന്ന് വളർന്നാണ് നമുക്ക് മറ്റുള്ളവർക്ക് പരിശുദ്ധാത്മാവിനെ പകർന്നു കൊടുക്കാൻ കഴിയുക. അങ്ങനെ കഴിയട്ടെ. നമ്മുടെ കുടുംബത്തിൽ ഓരോരുത്തർക്കും മാതാപിതാക്കൾ മക്കൾക്ക് പകർന്നു കൊടുക്കുന്നു, വികാരിച്ചൻ ഇടവക്കാർക്ക് പകർന്നു കൊടുക്കുന്നു, കൂട്ടുകാർ കൂട്ടുകാർക്ക് പകർന്നു കൊടുക്കുന്നു, ടീച്ചർമാർ പഠിതാക്കൾക്ക് പകർന്നു കൊടുക്കുന്നു. അങ്ങനെയൊക്കെ നമ്മൾ ഈ പരിശുദ്ധാത്മാവ് പകർന്നു നൽകുന്ന ഉറവകളായിട്ട് മാറട്ടെ. അതിന് കർത്താവിനോട് എപ്പോഴും ചേർന്ന് നിന്ന് സാക്ഷാൽ മുന്തിരിവള്ളിയോട് ഒട്ടിച്ചു ചേർക്കപ്പെട്ട ശാഖ അവിടെ നിന്നും ജീവജലവും ജീവരക്തവും സ്ഥിരമായി കുടിച്ച് ആ ജീവരസത്തിൽ ഇല്ലേ ആവശ്യത്തിന് ആവശ്യത്തിന് ഒപ്പം കുടിച്ച് നമ്മൾ പരിശുദ്ധാത്മ ശക്തിയിൽ വളരാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.